ഹായ്, ഞാൻ Doctor Juhi Das, Q one B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. ഇന്ന് സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് vellapokku അഥവാ ല്യൂക്കോറിയ, വൈറ്റ് ഡിസ്ചാർജ്, അസ്ഥിയുരുക്ക് എന്നൊക്കെ പറയുന്നു. അപ്പോൾ പല സ്ത്രീകളും സംശയിക്കാറുണ്ട്, നോർമലി ഉണ്ടാവുന്ന ഡിസ്ചാർജ് ആണോ അതോ അബ്നോർമൽ ആയിട്ടുള്ള കണ്ടീഷൻ ആണോ എന്നൊക്കെ പല സംശയങ്ങളും സ്ത്രീകൾക്ക് ഉണ്ടാവാറുണ്ട്. അപ്പം നോർമൽ ഡിസ്ചാർജ് എന്ന് പറയുമ്പം അവർക്ക് അതായത് ഒരു അധികം തിക്കല്ലാത്ത ഒരു നോർമലി ഉള്ള ഒരു വൈറ്റ് ഡിസ്ചാർജ് ആയിരിക്കും ഉണ്ടാവുക. അതധികം ഇച്ചിങ് ഒന്നും ഉണ്ടാക്കില്ല, ഒരു ബേണിങ് സെൻസേഷൻ ഒന്നും സ്ത്രീകളിൽ ഉണ്ടാക്കാറില്ല. അതേപോലെ തന്നെ ഒരു ബുദ്ധിമുട്ടാണ് അവർക്ക്. ചില ആളുകൾ പറയാറുണ്ട് ബാക്ക് പെയിൻ ആയിട്ട് പറയാറുണ്ട്, വീക്ക്നെസ് അനുഭവപ്പെടാറുണ്ട്, അങ്ങനെയൊക്കെ പല സംശയങ്ങളും ചോദിക്കാറുണ്ട്. അപ്പം നോർമലി ഈ ഒരു ഡിസ്ചാർജിന് ഇങ്ങനെ ലക്ഷണങ്ങളൊന്നും കാണിക്കില്ല. ഇത് നോർമലി ഉണ്ടാവുക പീരീഡ്സിൻ്റെ ഒരു ഒരു വൺ വീക്ക് ബിഫോർ ആയിട്ടോ അല്ലെങ്കിൽ പീരീഡ്സിന് ശേഷമൊക്കെ ആയിട്ടാണ് ഇങ്ങനെ ഒരു ഡിസ്ചാർജ് കാണപ്പെടാറ്. അത് പല ആൾക്കാരും സംശയിക്കാറുണ്ട്, ഇത് മൂലം നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ടോ അല്ലെങ്കിൽ ഇത് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ബോഡിയിൽ കാണിക്കുമോ. പക്ഷെ നോർമലി നമ്മളെ ബോഡിയിൽ ഈ ഒരു ഡിസ്ചാർജ് എല്ലാ സ്ത്രീകളിലൂടെയും കടന്നു പോവാറുണ്ട്. പക്ഷെ അത് ആ ഒരു ഡിസ്ചാർജ് അധികമാകുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രൊഫ്യൂസ് ആയിട്ടുള്ള ഒരു ഡിസ്ചാർജ് വരുമ്പോഴാണ് അതൊരു ല്യൂക്കോറിയ സ്റ്റേജിലോട്ട് പോവുക. ല്യൂക്കോറിയൻ്റെ മെയിൻ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ വൈറ്റ് ഡിസ്ചാർജിൻ്റെ മെയിൻ ലക്ഷണങ്ങൾ എന്ന് പറയുമ്പം അവർക്ക് ഇച്ചിങ് ഉണ്ടാവും. അതായത് വജൈനൽ റീജിയൻ, ജെനൈറ്റൽ റീജിയനിൽ ഭയങ്കര ഇച്ചിങ് ആയിട്ട് അനുഭവപ്പെടുന്നു, ഒരു ബേണിങ് സെൻസേഷൻ, അതായത് പുകച്ചിൽ പോലെ അനുഭവപ്പെടുന്നു, അണ്ടർ ഗാർമെൻറ്റ്സ് ഒക്കെ ഭയങ്കര സ്റ്റെയിൻ ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ ഒരു യെല്ലോയിഷ് ഡിസ്ചാർജ് ആയിട്ട് അണ്ടർ ഗാർമെൻറ്റ്സിലൊക്കെ കാണപ്പെടുന്നു. ചിലർക്ക് അമിതമായിട്ടുള്ളൊരു ക്ഷീണം അനുഭവപ്പെടുന്നു, ബാക്ക് പെയിൻ രൂപപ്പെടാറുണ്ട്, ഒരു വീക്ക്നെസ് അനുഭവപ്പെടാറുണ്ട്. ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അത് നമുക്ക് ല്യൂക്കോറിയ കണ്ടന്റിൽ, ല്യൂക്കോറിയൻ്റെ അണ്ടറിൽ നമുക്ക് തരംതിരിക്കാം. ഇനി ഈ ല്യൂക്കോറിയ വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. മെയിനായിട്ട് അവരെ വാഷിംഗ് പ്രോസസ്സ്, അതായത് ജെനൈറ്റൽ റീജിയനിലുണ്ട വാഷിംഗ് ചേഞ്ചസിലുണ്ടാവുന്ന വ്യതിയാനം മൂലം നമുക്ക് ഈ ഒരു ല്യൂക്കോറിയ അനുഭവപ്പെടാം. അതായത് വാഷിംഗ് എന്ന് പറയും ചിലർ അമിതമായിട്ട് വി വാഷ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കെമിക്കൽസ് ഒക്കെ വെച്ചിട്ട് ആ ഒരു വജൈനൽ റീജിയൻസ് ഒക്കെ നന്നായിട്ട് വാഷ് ചെയ്യുമ്പോൾ നമുക്കറിയാം നമ്മുടെ ഒരു വജൈനൽ പി എച്ച് എന്ന് പറയുമ്പം ത്രീ പോയിൻറ്റ് എയ്റ്റ് മുതൽ ഒരു സിക്സ് ആണ്. അതായത് ഒരു അസിഡിക് നേച്ചർ ഉള്ളതാണ് വജൈനൽ പി എച്ച് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ അമിതമായിട്ട് നമ്മളെ വജൈനൽ റീജിയൻ വാഷ് ചെയ്യുമ്പോൾ അതിൻ്റെ പി എച്ച് നഷ്ടപ്പെടുന്നു, അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ള നല്ല ബാക്ടീരിയാസിനെ നമ്മൾ വാഷ് ഔട്ട് ചെയ്ത് പോകുന്നു. അതുമൂലം നമുക്ക് ഈ ഒരു ഡിസ്ചാർജ് അല്ലെങ്കിൽ വൈറ്റ് ഡിസ്ചാർജിലേക്ക് വൈറ്റ് ഡിസ്ചാർജ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെയാണ് നമുക്ക് പ്രതിരോധശേഷി കുറവാണെങ്കിൽ, റെക്കറൻ്റ് ആയിട്ട് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒക്കെ വരികയാണെങ്കിൽ, റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ ഗട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ സൈനസ് ഇൻഫെക്ഷൻസ്, മൈഗ്രെയിൻ പോലത്തെ എന്തെങ്കിലും റെക്കറൻ്റ് ആയിട്ട് ഇങ്ങനെ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിലും അതുമൂലം നമ്മൾ പ്രതിരോധശേഷി നല്ല രീതിയിൽ കുറഞ്ഞു പോകാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പോൾ അത് കാരണവും നമുക്ക് വൈറ്റ് ഡിസ്ചാർജ് വരാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെയാണ് ചില സ്ത്രീകൾ പല രീതിയിലുള്ള മെഡിസിൻസ് എടുക്കുന്നു. ആൻറ്റിബയോട്ടിക്സ് അല്ലെങ്കിൽ പാരസെറ്റമോൾ പോലത്തെ പോലത്തെ അങ്ങനെ എന്തെങ്കിലും ടാബ്ലറ്റ്സ് കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ വീക്ക്ലി മന്ത്ലി ഒക്കെ എടുക്കുന്ന ആളുകളുണ്ട്. അതായത് ബി പിൻ്റെ tablets, anti depressant tablets, antacids, അതായത് ഗട്ട് റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതിനൊക്കെ ടാബ്ലറ്റ്സ് എടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അത് നമ്മൾ ഹൈ ഡോസ് ആയിട്ട് ഇങ്ങനെ മന്ത്ലി വീക്ക്ലി ഒക്കെ ഡെയിലി ട്വൈസ് ഒക്കെ എടുക്കുന്ന ആളുകളൊക്കെ ആണെങ്കിലും അവർക്കും ഈ വൈറ്റ് ഡിസ്ചാർജ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെയാണ് അവർക്ക് എന്തെങ്കിലും സെക്ഷൽ റിലേറ്റഡ് അല്ലെങ്കിൽ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ്, അതായത് ഗൊണേറിയ, അതേപോലെ തന്നെ മറ്റെന്തെങ്കിലും ഹെർപ്പസ് സോസ്റ്റർ പോലത്തെ എന്തെങ്കിലും ഡിസീസൊക്കെ ഉണ്ടെങ്കിലും അവർക്കും ഈ ഒരു ല്യൂക്കോറിയ വരാനുള്ള ചാൻസസ് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് കൂടുതലാണ്. അതേപോലെ തന്നെയാണ് മറ്റ് പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറയുമ്പം ഒരു ഫോർട്ടി ഫൈവ് ഏജ് കഴിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി ഏജ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾ, അതായത് മെനോപോസ് മെൻസസ് സ്റ്റോപ്പ് ചെയ്ത സ്ത്രീകളിലും ല്യൂക്കോറിയയ്ക്കുള്ള ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെയാണ് അവർ ഹൈജീൻ, പ്രോപ്പറായിട്ടുള്ള ഒരു ഹൈജീൻ, വെജൈനൽ ഹൈജീൻ അവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ, ചില ചില ആളുകൾ നല്ല ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സ് യൂസ് ചെയ്യുന്നു, അവർ പ്രോപ്പറായിട്ട് അത് വാഷ് ചെയ്യുന്നില്ല. വാഷ് ചെയ്യുകയാണെങ്കിൽ തന്നെ ആ ഒരു ഗാർമെൻറ്റ്സ്, അണ്ടർ ഗാർമെൻറ്റ്സ് ഒക്കെ വാഷ് ചെയ്യുകയാണെങ്കിൽ പല രീതിയിലുള്ള കെമിക്കൽസ്, ഡിറ്റർജൻസ് ഒക്കെ യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യുന്നു. അപ്പോൾ അതുമൂലവും നമുക്ക് ഇത്തരം വെജൈനൽ ഇൻഫെക്ഷൻസ് വരാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെയാണ് സ്ത്രീകളിൽ നിന്ന് ഒരു തേർട്ടി ഫൈവ് അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് എബൌട്ട് ഏജ്.